നമ്മുടെ ഫോൺ ഹാങ് ആവുക. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, എന്നാലും നമ്മൾ എല്ലാം പറഞ്ഞിട്ടില്ല, ഞാൻ എല്ലാം പറഞ്ഞിട്ടില്ല. കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. വീഡിയോ ലെങ്ത് ആവുന്ന കാരണമാണ് ഞാൻ അധികം പറയാതിരുന്നത്. ഇപ്പോൾ ഇതിൽ ഞാൻ കുറേ ഡിലീറ്റ് ചെയ്തിരുന്നു, കുറേ വീഡിയോസ്. അതേപോലെ ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് കാണിച്ചത്, അപ്പോൾ ഒരു വീഡിയോസ് എടുക്കുകയാണ് ഇപ്പോൾ ഞാൻ ഇതിൽ. ഇതിപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്യുകയാണ് ഇവിടുന്ന്. അപ്പോൾ ഇതിന്ന് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഇതാ വീഡിയോ ഒന്ന് ഡിലീറ്റ് ചെയ്യണു. ഇതിപ്പോൾ ഇതാ ഈ ഒരു നിലത്തിൻ്റെ ഒരു ഭാഗം കാണാണ്ടല്ലോ, ഞാൻ ഡിലീറ്റ് ചെയ്യാണ്. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ആ സാധനം അവിടെ ഇല്ല. അത് നമ്മൾ നേരെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു വെച്ചിട്ടിരിക്കും. പക്ഷേ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എവിടെ ഉണ്ടാവുക? ഇത് phone Oppo A seventy one ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഫോണുള്ളവർ കേട്ടോ, ഈ മോഡൽ ഫോണുള്ളവർ ശ്രദ്ധിക്കുക. ഓരോ ഫോണിലും ഓരോ സെറ്റിങ്സ് ആയിരിക്കും. അപ്പോൾ അതെല്ലാവരും നോക്കുക. ഇപ്പം ഏതോ ഇവിടെ.